നമസ്കാരം. വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് എൻട്രി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനായി ആദ്യം temu.kreap.co.in എന്ന സൈറ്റ് സന്ദർശിക്കുക. ഡിപ്പാർട്ട്മെന്റ് ലോഗിൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് എന്റർ ചെയ്യുക. അറ്റൻഡൻസ് സിംഗിൾ എൻട്രി ആണ്, പ്രോഗ്രാം തലത്തിലുള്ള അറ്റൻഡൻസ് ആണ് എന്റർ ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഡാഷ്ബോർഡിലേക്കായിരിക്കും നിങ്ങൾ എത്തുന്നത്. ഇതിനകത്ത് എക്സാം മാനേജർ എന്ന മെനു ക്ലിക്ക് ചെയ്യുക. ഇവന്റ് തിരഞ്ഞെടുക്കുക. നവംബർ 2025-നാണ് ഇപ്പോൾ എന്റർ ചെയ്യുന്നത്. ഫാക്കൾട്ടി തിരഞ്ഞെടുക്കുക, പ്രോഗ്രാം തിരഞ്ഞെടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം എക്സാം AP, അതിനുശേഷം ലെഫ്റ്റ് സൈഡിൽ APC എന്നുള്ളത് കാണാൻ പറ്റും. അതിൽ എന്റർ സ്റ്റുഡൻറ്റ് അറ്റൻഡൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിലവിൽ 25 ഓഫ് 25 റിമൈനിങ് സ്റ്റുഡൻസ് പെൻഡിങ് ആണ്. 0 സ്റ്റുഡൻസ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നേരെ താഴെ കാണിച്ച പോലെ തന്നെ എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസ് ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ വിദ്യാർത്ഥികളുടെ അറ്റൻഡൻസ് ആൻഡ് പെർസെൻറ്റേജ് കൊടുക്കുക. അതിനുശേഷം റിമാർക്ക് എബോവ് ആണോ വിത്തിൻ ആണോ ബിലോ കണ്ടോണബിൾ ആണോ എന്നുള്ളത് മാർക്ക് ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം താഴെ വന്ന് സേവ് ബട്ടണിൽ അടിക്കുന്നതോടുകൂടി ഈ വിദ്യാർത്ഥികൾ കംപ്ലീറ്റഡ് സ്റ്റുഡൻസ് എന്ന ഇതിലോട്ട് പോകുന്നതാണ്. ഇത്രയേ അറ്റൻഡൻസിന്റെ കാര്യത്തിൽ ചെയ്യാനുള്ളത്.